നേരത്തെ പാർട്ടി സംരക്ഷിച്ചില്ല, പാർട്ടിയുമായി സംസാരിച്ച ഘട്ടത്തിലൊന്നും പാർട്ടി സംരക്ഷിച്ചില്ല എന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ അങ്ങനെയാണ് പറയുന്നത്.
നിങ്ങളോട് പറഞ്ഞു അത്? അത് നിങ്ങൾ കണ്ടുപിടിക്കും ആദ്യം. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെ പറയരുത്.
കഴിഞ്ഞ താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു, 2 ദിവസം മുൻപേ ഈ തിരുമല അനിൽകുമാറുമായി സംസാരിച്ചിരുന്നു.
എവിടുന്ന് മാറ്റി നിങ്ങൾ?
എന്താണ് നിങ്ങൾ സംസാരിച്ചത്?
ഞങ്ങൾ നിയമം കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു. അവിടെ എന്താ സംസാരിക്കുക?
ഇത്തരത്തിലുള്ള സാമ്പത്തിക
അദ്ദേഹം
ഒന്നും സംസാരിക്കില്ല.
ബാധ്യതയുമായി ബന്ധപ്പെട്ട്
നിങ്ങൾ ഓരോന്നും ഉണ്ടാക്കി പറയരുത്.
ഒരു സഹായം അഭ്യർത്ഥിച്ചിരുന്നോ?
നിങ്ങൾ നോക്കൂ, ഒരു കാര്യം പറയണേ, ഇതൊരു ക്രിമിനൽ ഇഷ്യൂ ആണ്.
പ്രസിഡന്റ് ഒരു സഹായം അഭ്യർത്ഥിച്ചിരുന്നോ?
അതിനെ ഒരു പാർട്ടീനെ തടയാൻ നോക്കരുത്. ഇത് CPM ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങൾ അതിനെ CPM-നെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കരുത്.
ആ സഹകരണ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ളത് BJPയുടെ ഭരണസമിതിയല്ലേ?
വേണ്ട, എനിക്ക് ഒരു പറയാൻ ഒരു ആഗ്രഹമില്ല.
ആ സൊസൈറ്റി, ആ
പ്രസിഡന്റ്
നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് CPM-നെ പ്രൊട്ടക്ട് ചെയ്യാൻ നടന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഭരണസമിതി, ആ സൊസൈറ്റിയുടെ ഭരണസമിതി അത് BJP നേതൃത്വത്തിലുള്ളതാണോ?
ഞങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം ഇനി 2 ദിവസം പറയും.
ഇതിന് മറുപടിയില്ലെന്നാണ് ആ സഹകരണ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ
പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു കാര്യം, പ്രസിഡന്റ് ഒരു കാര്യം, ഒരു കാര്യം.
നിങ്ങളോട് ആരാ പറഞ്ഞ്? അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞ്? ഈ അല്ല പറയൂ, അത് നിങ്ങളുടെ ഏത് ചാനലാണ്?
ആ കൈരളിയാണ്.
ആ, എന്നാ മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, ഇരുന്നാ മതി അവിടെ.
അല്ല, കൈരളിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
ചോദിക്കരുത്, ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്.
കൈരളിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. കൈരളിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
മരിച്ച ഇല്ല, ചോദിക്ക, ഞാൻ മറുപടി തരില്ല.
അതെങ്ങനെയാണ് ഞാൻ ചോദിക്കരുതെന്ന് നിങ്ങൾ പറയുന്നത്?
ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്രചരിപ്പിക്കരുത്.
ആ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ BJP ഭരണസമിതിയാണോ?
ആ പിന്നെ ഇല്ല, ഇല്ല, ഇല്ല,
അല്ല, BJPയുടെ ഭരണസമിതി അല്ല സൊസൈറ്റിയുടേത്.
ശുദ്ധ നുണയാണ്.
ആ സഹകരണ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ BJP അല്ല.
നിങ്ങൾ നുണ പറയുന്ന ചാനലാണ്,
പ്രസിഡന്റ്, എന്റെ ചോദ്യം, പ്രസിഡന്റ്, തിരുമല കൗൺസിലറുടെ ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ലേ?
ഒരു നാണില്ലാത്തൊരു ചാനലാ. അല്ല, മരിച്ച ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് നാണില്ലേ നിങ്ങൾക്ക്?
പ്രസിഡന്റ്, ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹം ഉയർത്തിയില്ല? അത് അങ്ങനെ ചർച്ച ചെയ്ത് അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരു തീരുമാനം കൈക്കൊണ്ടില്ലേ?
കഴിഞ്ഞ ദിവസം ഇത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ,
ഓ, നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല.
അതെങ്ങനെയാണ് മാധ്യമപ്രവർത്തകരല്ല താങ്കൾ പറയുക?
പ്രസിഡന്റ്, ഈ